ഇടുക്കിയിലെ CPM-ന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് എസ് രാജേന്ദ്രൻ, മുൻ MLA. ഇടയ്ക്ക് ഓപ്പറേഷൻ താമരയുമായി BJP നേതാക്കൾ എത്തിയെന്നൊക്കെ പറഞ്ഞ് വലിയ കിംവദന്തിയൊക്കെ ഉണ്ടായിരുന്നു. ഉടനെ CPM നേതാക്കളൊക്കെ അവിടെ എത്തി എസ് രാജേന്ദ്രൻ പാർട്ടി വിട്ടു പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പ്രചരണ രംഗത്ത് എസ് രാജേന്ദ്രൻ വലിയ സജീവവുമല്ല. അപ്പോഴേക്കും CPM നിലപാട് മാറ്റി. അതായത് എസ് രാജേന്ദ്രനെതിരെ ചില കർശനമായ നടപടിയെടുക്കും. അതായത് CPM സ്ഥാനാർത്ഥിക്കെതിരെ നിലപാട് സ്വീകരിച്ചു, പ്രചരണത്തിൽ പങ്കെടുത്തില്ല, അങ്ങനെ പല കുറ്റങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ എസ് രാജേന്ദ്രൻ പറയുന്നത് തൻ്റെ കൂടെ നിൽക്കുന്ന ചില ആളുകളെ CPM-കാർ മർദ്ദിച്ചു എന്നാണ്. എന്ന് പറഞ്ഞാൽ CPM ശക്തമായി തന്നെ നിലനിൽക്കുന്നു എസ് രാജേന്ദ്രനെതിരെ എന്നാണോ മനസ്സിലാക്കേണ്ടത്?
CPM അദ്ദേഹത്തിനെതിരെ നിലനിൽക്കുന്നു എന്ന് മനസ്സിലാകുന്നില്ല എനിക്ക്. എന്താണെന്ന് വെച്ചാൽ എസ് രാജേന്ദ്രൻ്റെ അവസ്ഥയും ഈ EP ജയരാജൻ്റെ അവസ്ഥയും ഏതാണ്ട് ഒരുപോലെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം രാജേന്ദ്രനെ പുറത്താക്കണം എന്നുണ്ടെങ്കിൽ വളരെ നേരത്തെ പുറത്താക്കാമായിരുന്നു. സാധാരണഗതിയിൽ പാർട്ടിയിൽ ചെയ്യുന്നത് ഇങ്ങനെ പാർട്ടി വിരുദ്ധമായി സംസാരിക്കുകയോ പെരുമാറുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്താൽ എന്തെങ്കിലും ഒക്കെ നടപടിയെടുക്കുക എന്നുള്ളതാണ്. രാജേന്ദ്രൻ്റെ കാര്യത്തിൽ സസ്പെൻഷൻ വന്നിട്ടുണ്ടായിരുന്നു ഒരു കൊല്ലത്തെ.
അതെ അതെ,
EP ജയരാജൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല.
അങ്ങനെയുള്ള കാര്യമൊന്നും. അതെ
അത് കണ്ണൂർ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായതുകൊണ്ട്.
അതെ,
പക്ഷേ സസ്പെൻഷൻ കഴിഞ്ഞിട്ട് പാർട്ടി അംഗത്വം പുതുക്കാനായിട്ട് രാജേന്ദ്രൻ്റെ വീട്ടിൽ ചെന്നിരുന്നു.
ചെന്നു, ഞാൻ തയ്യാറല്ലെന്ന് പറഞ്ഞു.
അത് സാധ്യത പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താന്ന് വെച്ചാൽ അവിടെ തമിഴ് വോട്ടർമാർക്കിടയിലൊക്കെ സ്വാധീനമുള്ള ഒരാളാണ് അദ്ദേഹം ആയിരുന്നു.
വലിയ സ്വാധീനം. മാത്രമല്ല MLA ആയിരുന്നു.
പിന്നെ അങ്ങനെ ഒരു വിഭാഗത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്, പ്രോളിറ്റേറിയൻ ആണ് അദ്ദേഹം.
ആ അതെ അതെ,
അപ്പോൾ പാർട്ടിയുടെ ശരിക്കുള്ള ഒരു വിഭാഗത്തിൽപ്പെട്ട, അല്ലെങ്കിൽ പാർട്ടിക്ക് പണ്ട് സ്വാധീനമൊക്കെ ഉണ്ടായിരുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ആളാണ് അദ്ദേഹം.
ആളാണ്.
പക്ഷേ ഈ പറഞ്ഞ പോലെ EP ജയരാജനും രാജേന്ദ്രനും എതിരായ നടപടികൾ നമ്മൾ നോക്കുമ്പോൾ പാർട്ടി എന്തോ ഒരു ഗതികെട്ട അവസ്ഥയിലാണ്.
ആ
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെ. പിന്നെ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ EP ജയരാജനും എസ് രാജേന്ദ്രനും രണ്ടുപേരും പ്രകാശ് ജാവ്ദേക്കറെ കണ്ടവരാണ്. പ്രകാശ് ജാവ്ദേക്കർ EP Jayarajan കണ്ടത് പരസ്യശാസനയ്ക്ക് പറ്റുന്നൊരു കുറ്റമാണെങ്കിൽ അത് പരസ്യശാസന എസ് രാജേന്ദ്രനെ പറ്റിയും വേണ്ടേ?
ഇത് ഈ ചിലപ്പോൾ ഈ മൂന്നാർ വഴി പോയപ്പോൾ ചായ കുടിക്കാൻ കയറിയതാണെങ്കിലോ രാജേന്ദ്രൻ.
മൂന്നാർ വഴിയല്ലല്ലോ പോയത്, ഡൽഹിയിൽ ജാവ്ദേക്കറുടെ വീട്ടിൽ പോയിട്ടാണ് കണ്ടത് എസ് രാജേന്ദ്രൻ. എന്നിട്ട് എസ് രാജേന്ദ്രൻ ജാവ്ദേക്കറുടെ വീട്ടിൽ നിന്ന് പുറത്തു വരുമ്പോൾ ആളുകൾ മറ്റേ മാധ്യമപ്രവർത്തകർ പൊതിഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു ബന്ധുവിൻ്റെ കല്യാണത്തിന് ക്ഷണിക്കാൻ പോയതാണ്. ജാവ്ദേക്കർ കേരളത്തിലൊന്നും ഇല്ലായിരുന്നല്ലോ ഈ ക്ഷണിക്കാനായിട്ട്.
ഡൽഹി പോയി കണ്ടു.
വിമാനമൊക്കെ ടിക്കറ്റൊക്കെ എടുത്ത് പൈസയൊക്കെ ചെലവാക്കി അവിടെ പോയിട്ട് വേണം ക്ഷണിക്കാൻ.
അതെ,
അങ്ങനെയാണ് മറ്റേ രാജേന്ദ്രൻ നേരത്തെ തന്നെ അങ്ങനെ ഒരു ന്യായം പറയാമെന്നായിരിക്കും വിചാരിച്ചിട്ടുള്ളത്.
രാജ് ചെയ്ത്. ആ ഉം.
ആ സമയത്ത് തന്നെ രാജേന്ദ്രനെതിരെ നടപടി വേണ്ടതായിരുന്നു.
ഉം. ഉം.
പക്ഷെ അത് നടന്നില്ല.
ഉം.
അതെന്താന്ന് വെച്ചാൽ ഇവിടെ വോട്ടെടുപ്പ് നടക്കുകയാണല്ലോ,
ആ നടക്കുന്നു. പുള്ളി അനുകൂലിക്കുന്ന വലിയ തമിഴ് പണിക്കാർ അല്ലേ, ആ തോട്ടം തൊഴിലാളികളൊക്കെ ഒരുപാട് പേരുണ്ട്.
ധാരാളമുണ്ട്, തോട്ടം തൊഴിലാളികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മടിച്ചു നിന്നതാണെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള നടപടി ഇനി ഉണ്ടാകണം.
ഉം.
പക്ഷെ ഉണ്ടാകുമോ?
ഉം.
എന്താന്ന് വെച്ചാൽ രാജേന്ദ്രനെ സസ്പെൻഡ് ചെയ്തത് എ രാജ.
ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുള്ളി സജീവമായി ഇറങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് എ രാജയ്ക്ക്.
അതെ, എ രാജയെ തോൽപ്പിക്കാനായിട്ട് നടന്നു എന്നുള്ളതാണ് പ്രശ്നം. ഇങ്ങേരെ മാറ്റി ഇങ്ങേർക്ക് നിൽക്കണമെന്നുണ്ടായിരുന്നു എസ് രാജേന്ദ്രന്.
അതെ അതെ.
പകരം എ രാജയെ നിർത്തി.
ഉം.
എ രാജയുടെ തെരഞ്ഞെടുപ്പ് ഇപ്പൊ കോടതിയിൽ കിടക്കുകയാണ്, തെരഞ്ഞെടുപ്പ് കേസ്.
അതെ അതെ.
എന്താന്ന് വെച്ചാൽ പുള്ളി വേറെ എന്തോ വ്യാജ ജാതി
കള്ളത്തരം കാണിച്ചു എന്ന് പറഞ്ഞല്ലേ?
അതെ, ജാതിയുടെ കാര്യത്തിൽ എന്തോ കള്ളത്തരം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് കേസുണ്ട്.
ആ ആ ഉം.
മുമ്പൊരു എ രാജ നമുക്കറിയാവുന്നതുണ്ട്, മറ്റേ
മറ്റേ കട്ടുമുടിക്കാനൊക്കെയാണ്.
DMKയുടെ ഒരു രാജ.
അതാ കുറെ പൈസ കട്ടുമുടിക്കാനാണ്.
അതെ, അപ്പോൾ CPIയിലൊരു ഡി രാജയുണ്ട്.
ആ
അപ്പോൾ ഈ എ രാജയ്ക്കെതിരെ പ്രവർത്തിച്ചു. അതായത് CPM സാധാരണ എങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ, അവർക്കൊരാളെ വേണ്ടാതായി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചിട്ട് പുറത്താക്കാൻ വേണ്ട, എന്നാൽ ഈ നടപടി എടുക്കാൻ വേണ്ട സാധനങ്ങളൊക്കെ അതിൻ്റെ അകത്ത് പറയും,
ഉം. ഉം. ന്യായം കണ്ടു. ആ നടപടി, അതായത് പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയത് കണ്ടെത്തി അല്ലേ, ഒറ്റ വാക്ക്.
കണ്ടെത്തിയെന്ന് പറയും. അത് പാർട്ടിക്ക് വേണ്ട സാധനങ്ങൾ എഴുതി കൊടുക്കുക എന്നേ അതിനർത്ഥമുള്ളൂ.
ആ
കാരണം KN Ravindranath, MM Lawrence, അങ്ങനെയൊക്കെ പല ആളുകളെയും പുറത്താക്കേണ്ടവർക്കെതിരെയൊക്കെ പെട്ടെന്നൊക്കെ സംഗതി കണ്ടുപിടിച്ചിട്ടൊക്കെ നടപടിയൊക്കെ എടുക്കും.
ആ നടപടി ഉണ്ടായി. ഉം.
പണ്ട് KN Ravindranath, MM Lawrence, Appukuttan Pallikkunnu, VB Cherian, ഇങ്ങനത്തെ ആളുകളെയൊക്കെ പുറത്താക്കുമ്പോൾ ഞാനൊരു റിപ്പോർട്ട് മനോരമയിൽ പ്രസിദ്ധീകരിച്ചതിനെ തുടർന്നാണ് ഇത്രയും ആളുകളെ ഒറ്റയടിക്ക് പുറത്താക്കാൻ പറ്റിയത്. കാരണം സേവ് CPM report എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. ആ സേവ് CPM report ഈ ഇവരെല്ലാം കൂടി സേവ് CPM forum എന്ന് പറഞ്ഞൊരെണ്ണം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പേരിൽ പാലക്കാട് സംസ്ഥാന സമ്മേളനത്തിന് ശേഷം പാർട്ടിക്കെതിരെ പലതും പ്രചരിപ്പിക്കുന്നു.
ഉം. ആ ഉം. ഉം.
നോട്ടീസ് പോലെയോ ലഘുലേഖ പോലെയോ ഒക്കെ ഉണ്ടാക്കി സേവ് CPM forum എന്ന അടിയിൽ വെക്കും.
ആ ആ
എന്നിട്ട് എന്ത് പാർട്ടിക്കകത്ത് നടന്നു, പാലക്കാട് സമ്മേളനത്തിൽ എന്ത് നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾക്ക് ഇത് പോസ്റ്റൊക്കെ ചെയ്യും.
ആ
അപ്പോൾ അത് പാർട്ടി വിരുദ്ധ പണിയാണല്ലോ.
അതെ.
ഇത് ചെയ്തത് ഇത്രയും പേര്,
പക്ഷെ VB ചെറിയാൻ്റെ പേരിലല്ലേ അന്ന് കേട്ടത് മുഴുവൻ VB Cherian ഇങ്ങനെ പോറുണ്ടായി.
ഇവരെല്ലാവരും ഈ ഒരു കാര്യത്തിൽ ഞാൻ സേവ് CPM forum ആരാണ് ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ടി ശിവദാസ മേനോൻ, പാലോളി മുഹമ്മദ് കുട്ടി ഇവരുടെയൊക്കെ നേതൃത്വത്തിലൊരു കമ്മീഷനെ വെച്ചു.
ആ ആ
എന്നിട്ട് കമ്മീഷൻ്റെ റിപ്പോർട്ടുണ്ടല്ലോ, അത് പാർട്ടി സഖാക്കളുടെ മുമ്പിൽ വെക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് കിട്ടി.
ആ ആ
ആ save CPM report full page അച്ചടിച്ചു നമ്മൾ, അതിലുള്ളത് മുഴുവൻ.
അച്ചടിച്ചു.
അപ്പോൾ അങ്ങനെയാണ് ആ റിപ്പോർട്ട് എനിക്ക് തന്നത്.
ആ
ഇവരാണ് രവീന്ദ്രനാഥാണെന്നോ മറ്റോ പാർട്ടി കണ്ടെത്തുകയോ മറ്റോ ചെയ്തു. എനിക്ക് KN രവീന്ദ്രനാഥിനെ അറിയേയില്ലായിരുന്നു. ഞാൻ ഈ സംഭവത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ്റെ കല്യാണത്തിന് എന്നെ വിളിച്ചപ്പോൾ ആ സ്ഥലത്ത് വെച്ചാണ് അത് ആദ്യമായിട്ട് കാണുന്നത്.
ആ ആദ്യമായിട്ട് കാണുന്നത്. എന്നിട്ട് അയാൾ ആരോപണം.
പക്ഷേ ഈ KN രവീന്ദ്രനാഥിന് ഒരാൾ വശം കൊടുത്തയച്ച റിപ്പോർട്ടാണ് ഇത് എന്നാണ് പിൽക്കാലത്ത് ഒരു മുതിർന്ന നേതാവ് എന്നോട് പറഞ്ഞത്.
ആ ആ
അതാണ് നിങ്ങളുടെ അടുത്ത് എത്തിയത്, അതുകൊണ്ടാണ് എന്നൊക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, എന്നോട് ഇത് അന്വേഷണ കമ്മീഷൻ ചിലപ്പോൾ രാമചന്ദ്രൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ, മൊഴിയെടുക്കാൻ വരികയാണെങ്കിൽ അത് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് പറയണം കേട്ടോ എന്ന് എന്നോട് TK Ramakrishnan പറഞ്ഞിരുന്നു. CITU ഗ്രൂപ്പാണല്ലോ.
പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു അല്ലേ?
പിന്നെ അപ്പോൾ ഈ അതെങ്ങനെയാണ് ഞാനൊരു പത്രത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾ, ഞാനെന്തിനാണ് അവർക്ക് മൊഴി കൊടുക്കുന്നത്?
ആ
അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
ആ
അപ്പം എന്നോട് ചോദിച്ചതുമില്ല, അവരതങ്ങനെ ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അവർക്ക് സൗകര്യമുള്ളതുപോലെ ഈ സമയമാകുമ്പോൾ അങ്ങനൊരു തട്ടിക്കൂട്ട് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം, ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ആ ആ ആ ആ
അപ്പോൾ ഇതിലങ്ങനെയല്ല, സസ്പെൻഡ് ഇങ്ങേര് എ രാജയ്ക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ട്, സത്യമായിരിക്കുകയും ചെയ്യാം.
ആ
കാരണം അദ്ദേഹത്തിന് പാർലമെൻ്ററി വ്യാമോഹം വന്നിട്ട് സ്ഥാനാർത്ഥിയാകണം എന്ന് തോന്നിയിട്ടുണ്ടാകാം, അതായില്ല, അപ്പോൾ മറ്റേ ആൾക്കെതിരെ പ്രവർത്തിച്ചു, ശരിയായിരിക്കാം.
ആ തോന്നിയിട്ടുണ്ടാവും. ആ അതെ.
പക്ഷെ അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ജാവ്ഡേക്കറെയൊക്കെ കണ്ട് മടങ്ങിയ ഈ ധൂർത്തപുത്രൻ രാജേന്ദ്രനോട് പ്രചാരണ പരിപാടികളിൽ സജീവമാകാൻ പറഞ്ഞു.
ആ കണ്ട സമയത്ത് ആ
അദ്ദേഹം ഒരു നിയോജക മണ്ഡലം കൺവെൻഷനിൽ MM മണി പറഞ്ഞിട്ടോ മറ്റോ നിയോജക മണ്ഡലം കൺവെൻഷനിൽ പങ്കെടുത്തു.
പങ്കെടുത്ത് പങ്കെടുത്ത്
പിന്നെ മിണ്ടാതെ ആ വീട്ടിൽ പോയിരുന്നു.
ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞല്ലേ?
എന്നിട്ട് അങ്ങേര് പറഞ്ഞു, ശശി, KV Sasi എന്ന് പറഞ്ഞ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള ഒരാൾ എനിക്കെതിരെ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
KV Sasi, അതായത് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം. ആ
അദ്ദേഹം എനിക്കെതിരെ, എൻ്റെ ബന്ധുക്കൾക്കും അനുയായികൾക്കുമെതിരെ
നിരന്തരം പ്രവർത്തിക്കുന്നു.
ഗുണ്ടാ സംഘങ്ങളെ വിട്ട് അടിപ്പിക്കുന്നു. അതിൽ 17 വയസ്സുള്ളൊരു പെൺകുട്ടിക്ക് അടി കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ പണിയിട്ട്. അതെ, അത് ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ഗുണ്ടാ സംഘത്തെ വിളിച്ചു വരുത്തി, അതായത് കൊട്ടേഷൻ കൊടുത്തു എന്നാണ്
കൊട്ടേഷൻ സംഘത്തെ തമിഴ്നാട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നതെന്നാണ് പറയുന്നത്.
കൊരട്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് 17 വയസ്സുള്ള ഇങ്ങേർക്ക് പരിചയമുള്ള 17 വയസ്സുള്ളൊരു പെൺകുട്ടിയും തല്ലി എന്നൊക്കെ പറയുന്നുണ്ട് അദ്ദേഹം.
ഒരു പെൺകുട്ടി അല്ലേ? അതെ അതെ.
തമിഴ്നാട്ടിൽ നിന്ന് കൊട്ടേഷൻ സംഘത്തിനെ ശശി കൊണ്ടുവന്നു.
ആ ആ
പിന്നെ അപ്പോൾ അടുത്ത കാലത്ത് ഇതൊക്കെ അവസ്ഥയായതുകൊണ്ട് മൂന്നിടത്ത് ഈ കൊട്ടേഷൻ സംഘം അടി നടത്തി.
ആ
അതിൽ ഏതോ ഒരെണ്ണം അയൽക്കാർ തമ്മിലുള്ള തർക്കമാണെന്നാണ് പാർട്ടി പറയുന്നത്.
പറയുന്നത്
ഇങ്ങേര് പറയുന്ന പോലെ ഒന്നുമില്ല, എവിടെ അടി നടന്നാലും അത് ഇങ്ങേരുടെ ബന്ധുക്കാരെയൊക്കെ അടിക്കുന്നതാണെന്ന് ഇങ്ങേര് പറയുന്നുണ്ടെന്നൊക്കെ അവർ പറയുന്നുണ്ട്.
ഇത്.
ഏതായാലും ഇങ്ങനെ നിൽക്കുമ്പോൾ ഇപ്പോൾ പ്രമീള ദേവിയുടെയും എൻ ഹരി മധ്യമേഖല BJP president
ആ
അവർ ഇപ്പോൾ പോയി വീണ്ടും കണ്ടിരുന്നു.
വീണ്ടും കാണുന്നു.
മാത്രമല്ല അവർ ഈ ഒരു തവണയൊന്നും കണ്ടാൽ പോരാ, ഒരു ഒന്നരാടോ ആഴ്ചയിലൊരിക്കലോ മറ്റോ കണ്ടുകൊണ്ടിരുന്നാലേ പ്രയോജനം ഉണ്ടാവുള്ളൂ.
ഇടയ്ക്കിടയ്ക്ക്
കാരണം പുറത്താക്കിയാലല്ലേ ഈ BJPയിലേക്ക് വരാൻ പറ്റുള്ളൂ.
ഓപ്പറേഷൻ താമര.
അപ്പൊ BJP സന്ദർശനം ഒരു ഒറ്റത്തവണയായിട്ട് ചുരുക്കുന്നത് ശരിയല്ല.
അതെ അതെ അതെ. തുടർച്ചയായിട്ട് വേണം അല്ലേ?
മാത്രമല്ല ദേശീയ നേതാക്കൾ വരുമ്പോഴുമൊക്കെ രാജേന്ദ്രൻ്റെ വീട്ടിലുമൊക്കെ പോകാം, ചായ കുടിക്കാനാണെന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ.
ആ ഹാ
അപ്പം ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ പ്രമീളയും ഹരിയെല്ലാം കൂടി പോയി കൃഷ്ണദാസ് ഫോണിൽ വിളിക്കുകയോ മറ്റോ ചെയ്തിരുന്നു.
ആ ഓ ഓ
സത്യത്തിൽ അങ്ങനെ ഫോണിൽ വിളിച്ചാലും അത് റെക്കോർഡ് ചെയ്തിട്ട് അത് അല്ല, അത് പബ്ലിഷ് ചെയ്യണം.
കുറ്റമാക്കി മാറ്റാം. എങ്കിൽ മാത്രമേ പെട്ടെന്ന് പുറത്താക്കുള്ളൂ.
എന്നാലും നമ്മളറിയുള്ളൂ എന്ത് കാര്യമാണ് സംസാരിച്ചത് എന്നൊക്കെയുള്ളത്. അപ്പോൾ BJPയുടെ ഓപ്പറേഷൻ പോരാ, കുറച്ചുകൂടി ശക്തമാവണം.
ആ
ആഴ്ചയിലൊരിക്കൽ പോവുക, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കുക, റെക്കോർഡ് ചെയ്യുക, അങ്ങനെയുള്ള ഒരു അജണ്ടയും ഓപ്പറേഷനും ഒക്കെ ആണെങ്കിൽ ഈ രാജേന്ദ്രനെ പാർട്ടിയിലേക്ക് കിട്ടുകയുള്ളൂ.
എങ്കിലേ പെട്ടെന്ന് പുറത്താക്കുള്ളൂ. ആ
അങ്ങനെയാണ് ചെയ്യേണ്ടിയിരുന്നത്.
പക്ഷേ CPM അതൊരു ധൈര്യം ഇല്ലെന്ന് തോന്നുന്നു. കാരണം എന്താ ഈ തോട്ടം തൊഴിലാളികൾക്കിടയിൽ ഈ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു അവർക്കൊപ്പം നിൽക്കുന്ന ഒരു തൊഴിലാളി നേതാവായിരുന്നു. അവർക്കൊപ്പം എല്ലാ കാര്യങ്ങളും നിന്നു.
മാത്രമല്ല രാജേന്ദ്രൻ ഒരുപാട് ഈ മറ്റേ അവരുടെ മറ്റേ സ്ഥലം കയ്യേറിയതായിട്ട് പല കേസുകളൊക്കെ ഉണ്ടായിരുന്നു.
അല്ല MLA ആയിരുന്നു. ആ കയ്യേറി അത് പല കേസുണ്ട്. ആ അതെ, അന്ന് പിന്നെ സർക്കാർ അത് പിടിച്ചെടുക്കുമെന്നൊക്കെ പറഞ്ഞ് കുറേയൊക്കെ പിടിച്ചെടുത്തു എന്ന് തോന്നുന്നു അല്ലേ? കുറേ ഇയാളുടെ അനിയനുമൊക്കെ കയ്യേറിയതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു.
അതെ,
പക്ഷേ എന്തായാലും ഈ തോട്ടം തൊഴിലാളികൾക്കിടയിൽ നല്ലൊരു ഇമേജ് ഉള്ളതുകൊണ്ട് പേടിയാണെന്ന് തോന്നുന്നു ഈ പാർട്ടിക്ക് പെട്ടെന്നൊരു നടപടിയെടുക്കാൻ.
അതാ ഞാൻ പറഞ്ഞ EP ജയരാജൻ്റെ കാര്യത്തിലും എസ് രാജേന്ദ്രൻ്റെ കാര്യത്തിലും എന്തുകൊണ്ടും മടിച്ചു നിൽക്കുന്നു. അതിന് പാർട്ടി ഉത്തരം പറയണമല്ലോ.
അതെ.
അവിടെ വേറെ നേതാക്കളെ വളർത്തിയെടുക്കേണ്ട ബാധ്യത നാട്ടുകാരുടേതായിരുന്നില്ലല്ലോ, പാർട്ടിയുടെ അല്ലേ.
ഇല്ല. അതെ അതെ.
മാത്രമല്ല അവിടെ തോട്ടം തൊഴിലാളികൾക്കിടയിൽ ഈ CPM-നേക്കാൾ കൂടുതൽ ശക്തി CPIക്കുണ്ട്.
CPI.
CA കുര്യനൊക്കെ ഉണ്ടായിരുന്നില്ലേ അവിടെ നിന്ന്?
ആ അതെ. ആ
പണ്ട് ദേവികുളം ഉപതെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ കാര്യമൊക്കെ ഓർക്കുന്നില്ലേ?
അതെ അതെ അതെ.
അപ്പോൾ മാത്രമല്ല അവിടെ പണ്ട് വെടിവെപ്പുണ്ടായല്ലോ. ആദ്യത്തെ EMS സർക്കാരിൻ്റെ കാലത്ത് റാവുത്തർന്നും പാപ്പാമാളെന്നും പറഞ്ഞിട്ട് മൂന്നാറിൽ രണ്ട് തൊഴിലാളികളെ വെടിവെച്ചു കൊന്നു പാർട്ടി.
അതെന്തായിരുന്നു?
അത് ഇങ്ങനെ സമരം നടത്തിയിട്ട് അവിടെ മാത്രമല്ല ചന്ദനത്തോപ്പിൽ തൊഴിലാളികളെ വെടിവെച്ചു.
ആ അത് കൊല്ലത്ത്.
ആ കൊല്ലത്ത്. മൂന്നാറിൽ പാപ്പാമ്മാളും റാവുത്തരും രണ്ട് തൊഴിലാളികൾ പാർട്ടിയുടെ പോലീസ് വെടിവെച്ചു എന്നാണ്.
കൊല്ലപ്പെട്ടതാണ്. ആ
തൊഴിലാളികൾക്കെതിരെയായിരുന്നു ആ ഭരണകൂടം എന്നുള്ളത് കെ ദാമോദരൻ അക്കാലത്ത് സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ ഉന്നയിച്ച പ്രശ്നമാണത്.
ഓ ആ ആ ആ
അത് എൻ്റെ മറ്റേ താരിഖലി കെ ദാമോദരനുമായിട്ട് നടത്തിയ അഭിമുഖത്തിൽ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്തത് ശരിയല്ല.
ആ ആ ആ
എന്നിട്ട് കെ ദാമോദരൻ ഇത് നമ്മൾ തൊഴിലാളികളെ തന്നെ വെടിവെച്ച് കൊല്ലുന്നത് ശരിയല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഈ ചന്ദനത്തോപ്പിലെ വെടിവെപ്പ് ശരിയായിരുന്നു എന്ന് ന്യായീകരിക്കാനായിട്ട് കൊല്ലത്തേക്ക് ദാമോദരനെ തന്നെ അയച്ചു.
അത് ശരി.
അങ്ങനെയൊക്കെയാണ് പാർട്ടി പെരുമാറുന്നത്.
ആ
അപ്പോൾ ആ ഒരു പാരമ്പര്യവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പാർട്ടി പിളർന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ തോട്ടം തൊഴിലാളി സഖാക്കളൊക്കെ കൂടുതലും CPIയുടെ ഭാഗത്താണ് നിന്നതേ.
ആ ആ
അപ്പോൾ അതുകൊണ്ട് രാജേന്ദ്രൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ രാജേന്ദ്രന് വലിയ നഷ്ടമൊന്നും വരാനില്ല.
ആ
ആണ് രാജേന്ദ്രൻ നോക്കുമ്പോഴേ നഷ്ടം വരുമ്പോഴല്ലേ ആളുകൾ അങ്ങനെ ചെയ്യുള്ളൂ.
ആ
അപ്പോൾ രാജേന്ദ്രന് CPI പോവാം, BJP പോവാം, അദ്ദേഹത്തിന് ഇനിയും എന്തെങ്കിലും സ്ഥാനങ്ങളൊക്കെ കിട്ടും.
ആ ആ അപ്പം എന്ത് പറഞ്ഞു?
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ ആളുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അറച്ചു നിൽക്കുന്നത് പാർട്ടി.
ആ ശരി. അപ്പോൾ എന്തായാലും ഈ പറയുന്ന CPM ഇപ്പോൾ ഒരു അഴകുഴമ്പൻ നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്ന് വെച്ചാൽ രാജേന്ദ്രനെതിരെ നടപടിയെടുക്കുന്ന ഒരു രീതിയിലേക്ക് തന്നെ പോകുന്നു. ആ സമയത്ത് തന്നെ കൃത്യമായ ഓപ്പറേഷൻ താമരയുമായി BJP നേതാക്കൾ അവിടെ എത്തുകയും രാജേന്ദ്രനെ പൊക്കിക്കൊണ്ടുവരാനുള്ള സാധ്യതയുമുണ്ട് ഉണ്ട് ഇത് കൃത്യമായ സന്ദേശം നൽകുന്നുണ്ട്.
ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ട് സഖാക്കളെ എന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്.
പക്ഷേ അതൊരു വലിയ അടിയായിരിക്കും CPMന്. കാരണം ഈ തൊഴിലാളികൾക്ക് രാജേന്ദ്രനോട് അത്ര വിശ്വാസം വളർച്ചയില്ല.
ആ ഭാഗത്ത് BJPക്ക് വലിയ വളർച്ചയില്ലല്ലോ.
അപ്പോൾ രാജേന്ദ്രനെ ഉപയോഗിച്ച് അത് പാർട്ടിയിലേക്ക് കുറേ ആളുകളെ കൂടെ കൊണ്ടുവരാനായിരിക്കും. അപ്പോൾ എന്തായാലും ഈ CPMൻ്റെ നീക്കം എന്താണെന്ന് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ വ്യക്തമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് വ്യക്തമാവുമെന്ന് എനിക്കും തോന്നുന്നില്ല.
ആ
കാരണം EP ജയരാജൻ്റെ കാര്യത്തിൽ എന്ന പോലെ ഇതിലും പാർട്ടി പെട്ടുകിടക്കുകയാണ്.
ആ
മാത്രമല്ല ധാരാളം കാര്യങ്ങൾ രാജേന്ദ്രന് വിളിച്ചു പറയാനും കാണുമല്ലോ.
പറയാനുണ്ട്, പുറത്തേക്ക് പറയാനുള്ള കാര്യങ്ങളുണ്ടാവും.
ധാരാളം കാര്യങ്ങൾ വിളിച്ചു പറയാനുണ്ട്.
ആ
ചില സഖാക്കൾ കഞ്ചാവ് കൃഷി നടത്തിയ കാര്യമൊക്കെ ചിലപ്പോൾ പറഞ്ഞു എന്ന് വരും. അത് നമുക്ക് കാണാം.
അപ്പോൾ എന്തായാലും CPMനെതിരെ എന്ത് നിലപാട് ഇനി എസ് രാജേന്ദ്രൻ സ്വീകരിക്കുന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.